മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറയില്ലേ, പറമ്പൊക്കെ ഏകദേശം ഉണങ്ങി കിടക്കണം. അപ്പം ഇന്ന് നമുക്ക് തിരി തുടങ്ങണം. ഒരു തിരി കഴിഞ്ഞു. ആ മോട്ടറിന് ചെറിയൊരു പണിയുണ്ട്. അതിലത്തെ മീൻ പോയിട്ടില്ല കേട്ടാ. വാല് വന്നിട്ടോ അറിയില്ല, ചത്തിട്ടില്ല എന്തായാലും. നമ്മുടെ ബീച്ചിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുള്ള ഡ്രിഫ്റ്റ് വുഡുകൾ ഇങ്ങനെ വെള്ളത്തിൽ കുറച്ച് കാലം ഇട്ടപ്പോൾ അതിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്, ഒരുവിധം ക്ലീനായിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ തിരിക്കണ നേരത്ത് ടാങ്കിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടതാ, വീണ്ടും അതിൽ തന്നെ എടുത്തിടട്ടെ. അവിടെ കടന്നലിൻ്റെ കൂടുണ്ട്. രണ്ടാമത് പ്ലാവിൻ്റെ കൊമ്പത്ത് കടന്നലിൻ്റെ കൂടാ അത്. രാത്രി ആകുമ്പോൾ കടന്നലൊക്കെ വരും വീടിൻ്റെ ഉള്ളിലൊക്കെ, ട്യൂബിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വന്നിരിക്കും. എന്നാലും ചെയ്യണം അതിന്.
ഒരു നൂലിന് കയറുമോ?
ഇതാണ് നമ്മൾ പണ്ട് ക്ലീൻ ചെയ്തിട്ടുള്ള കിണർ കേട്ടോ. ഇതിലാണ് മുമ്പ് ഞാൻ ഇറങ്ങിയിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ടാവും, ഞാൻ ലിങ്ക് താഴെ കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം. കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് കാണാം. ഞാനിതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് കിണർ മൊത്തം ക്ലീൻ ചെയ്യണ വീഡിയോ ആണ്. നമ്മൾ കുറേ കാലം വർക്ക് ചെയ്യാണ്ടിരുന്നപ്പോഴേ ആ മോട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ ശബ്ദങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഓരോ ശബ്ദങ്ങളൊക്കെ. അപ്പോൾ ഒന്ന് ഒന്ന് സ്മൂത്താക്കാനുള്ള പരിപാടിയാണ്. ആയ് നല്ല കാറ്റാണല്ലോ. ആ നല്ല കാറ്റാ.
അങ്ങനെ നമ്മുടെ മോട്ടർ ഒക്കെ കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് മൊത്തത്തിലൊന്ന് തിരിക്കാം. തിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറമ്പ് നനയ്ക്കണേനാണ് ഞങ്ങളുടെ അവിടെ തിരിക്കുക എന്ന് പറയുക. അതായത് എങ്ങനെയാ അങ്ങനെ ഒരു ഇത് വന്നേന്നറിയില്ല, വെള്ളം ഇങ്ങനെ തിരിച്ചു വിടുക അതൊക്കെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആ ടാങ്കിലൊരു ഏ ആ ഉണ്ട് ഉണ്ട് മീനുണ്ട്.
ഈ മീൻ കൊണ്ടിട്ടുണ്ടോ?
ആ ഒരെണ്ണം ഒരു മീനിൻ്റെ വാല് പൊട്ടിയപ്പോഴേ ബാക്കി മീനുകളൊക്കെ കൂടി അതിനെ കൊല്ലും എന്നുള്ളൊരവസ്ഥയപ്പോൾ നമ്മളതിനെ പിടിച്ചിട്ട് ഈ ടാങ്കിൽ കൊണ്ടിട്ടതാണ്. അപ്പോൾ മുമ്പ് തിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, അതിലിങ്ങനെ കിടന്നോളും.
മുമ്പ് തന്നെ ഉണ്ടായിരുന്നു ഇത്.
ആ
എപ്പോഴാ വന്നേ?
ഇപ്പം നമ്മൾ തിരിക്കാൻ തുടങ്ങിയിട്ട് വെച്ചെങ്കിലേ ഒരു തിരി കഴിഞ്ഞു, ഭാഗ്യത്തിൻ്റെ അത് പോയിട്ടില്ല. സാധാരണ വെള്ളത്തിൽ കൂടെ ഒലിച്ച് പോയിട്ട് വല്ല കഴുങ്ങിന് തടത്തിലും പോയിട്ട് ചാവാറാണ് പതിവ്.
ഞാനിവിടെ നിൽക്കാം.
നമുക്കത് ആദ്യം അതിനെ എടുത്ത് മാറ്റാം.
കീബാമ്പേ കീബാമ്പേ.
നമ്മുടെ ഡ്രിഫ്റ്റ് വുഡുകൾ കണ്ട, ഇത് ഇത്തിരി സോഫ്റ്റ് കേട്ടാ. പക്ഷെ ഇതിൻ്റെ ഈ ഭാഗം കണ്ട ശരിക്കും ഓരോ എന്താ എന്തെന്നാ പറയുക, എന്ത് സർക്കിളിനാ, എന്തൊരു സർക്കിൾ എന്ന് പറയില്ലേ, ഓരോ കൊല്ലം കഴിയും തോറും ഈ വട്ടം,
മനസ്സിലായി മനസ്സിലായി.
ആ ഈ വട്ടം എണ്ണിൻ്റെ വെച്ച് ഇതിൻ്റെ പ്രായം അറിയാമെന്നാണ് പറയുന്നത്. അതൊക്കെ ശരിക്കും അറിയാണ്ട് ഇതിൻ്റെ ഓരോ വട്ടങ്ങളും. നമ്മുടെ ഡ്രിഫ്റ്റ് വുഡൊക്കെ ഉണ്ടല്ലോ വെള്ളത്തിൽ കിടന്നിട്ട് സെറ്റ് ആയിട്ട് കേട്ടാ. നോക്കിയേ അതിൻ്റെ ആ ടെക്സ്ചർ ഉണ്ടോ നോക്കി, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ മീനുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇഷ്ടമെങ്കിൽ കേട്ടാ
ഒരു മീൻ വേണം.
മീൻ വേണം.
പക്ഷേ കിട്ടി.
കിട്ടിയാ? ഹൈ, ഇത്ര സിമ്പിളായിട്ട് കിട്ടിയാ?
പിന്നെ നമ്മൾ പ്രൊഫഷണൽ അല്ലേ? വീടാ വീടാ.
എന്നെ അത്
വാലൊക്കെ പിന്നെയും ശരിക്കായി.
വാലൊക്കെ സെറ്റായില്ലേ?
ഞാൻ
ആ വാല് സെറ്റായിട്ടാ,
വാലിട്ട്
കുഴപ്പമില്ല ചേട്ടാ. നമ്മളതിൻ്റെ വാലൊക്കെ പൊട്ടി പോയിട്ട് നീന്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിൽ ഇതിൽ കൊണ്ടിട്ടതാണ്. ഇപ്പോൾ വാലൊക്കെ പഴയ പോലെ ആയിട്ടുണ്ട്. എനിക്കറിയില്ല ചേട്ടാ ഈ മീനുള്ള വാല് പൊട്ടിയ പിന്നെയും വളർന്ന് പഴയ പോലെ ഒന്നും അറിയില്ല. അത് ശരിക്കും ഓക്കെ ഉണ്ട് ഇപ്പോൾ. ഇനി വേണമെങ്കിൽ മറ്റേ മീനുള്ള കൂടെ കൊണ്ടിടാം. ആ ആ ഇനി ആ പച്ച സ്വിച്ച് അമർത്ത്, മറ്റേ മുകളിൽ. ആ മറ്റേത്. ആ
കിണറല്ല അക്വേറിയം പോലെ കിടക്കുന്നത്, നീല കളർ.
സത്യത്തിൽ എത്ര കാലത്തിന് ശേഷമാണെന്ന് പറയും ഞാൻ തിരിക്കണത്. ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഉണ്ടാവും തോന്നുന്നു.
ഇത് മൂടണ്ടേ?
ആ ഡാനുവിനൊരു പൂതിക്ക് തിരിക്കാൻ കൊടുത്തിട്ടുണ്ട്. പഠിക്കട്ടെ കാര്യങ്ങളൊക്കെ. സാധാരണ പപ്പയാണ് തിരിക്കാറ്.
പണ്ട് പണ്ട് പണ്ട്
പണ്ടെന്നും പണ്ട് എന്ന് പറയാൻ പറ്റില്ല. പപ്പയ്ക്ക് ഇപ്പം എൺപത്തഞ്ച് വയസ്സായി. ഒരു ആ ഒരു അഞ്ച് പത്ത് കൊല്ലം മുമ്പ് വരെ പപ്പയാണ് തിരിക്കാറ്. നമുക്കതിൻ്റെ പകുതി പ്രായമേ ഉള്ളൂ. ഇപ്പം തിരിക്കാൻ വയ്യ. പപ്പ മൊത്തം പറമ്പ് ഒറ്റയ്ക്ക് തിരിച്ചിരുന്നതാണ്.
കൂടെ ഞാൻ
ആ കൂടെ ഞാൻ കൂടെ ഡാനൂസ് ഉണ്ടാവും. പഴയ വീഡിയോ ഉണ്ട് കേട്ടോ, ഇവർ രണ്ടാളും കൂടിയിട്ട് പറമ്പ് നനയ്ക്കണത് നല്ല രസമുള്ളൊരു വീഡിയോ, എൻ്റെ കളക്ഷനിലുള്ളൊരു ഒരു വീഡിയോ ആണ്. പപ്പ ശരിക്കുള്ള കക്കോട്ടെടുത്ത് തിരിക്കുമ്പോൾ ഡാനൂസ് ഒരു കളിക്കണ ഒരു നമ്മുടെ
കക്കോട്ടാവില്ല ചിലപ്പോ, മറ്റേതാവും ഓലയുടേതാവുക.
ആ കഴുങ്ങിൻ്റെ പട്ട ആ കഴുങ്ങിൻ്റെ പട്ട അറ്റം കുത്തിയിട്ടൊരു കക്കോട്ട് പോലെ ആക്കിയിട്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ കൊടുക്കട്ടോ. അത് എൻ്റെ ഫേവററ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ പപ്പയ്ക്ക് പഴയ പോലെ തിരിക്കാനൊന്നും ഉള്ളൊരു ആരോഗ്യമില്ല. അപ്പോൾ അപ്പോൾ ഞങ്ങളൊക്കെ കൂടിയിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് തിരികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ കുറേ കാലമായിട്ടാണ് തിരിച്ചിട്ട് കക്കോട്ടൊക്കെ എടുത്തിട്ട് കാലം കുറേ. വല്ലപ്പോഴും വല്ല എലി ചത്തുണ്ടെങ്കിൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് കക്കോട്ട് എടുക്കുക. അല്ലാണ്ട് പറമ്പൊക്കെ അടയില്ലേ
തടയുന്നല്ലോ വലി കിടത്തിരിക്കും.
അവിടെ കൊത്തിയേ. നമുക്ക് തിരിക്കട്ട് ഉറച്ചില്ലെങ്കിൽ നമുക്ക് ഇത്തിരി മണ്ണ് കൊത്തിയിടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണാകെ ഉണങ്ങിയിട്ടായിരിക്കണത്.
കുത്തി അങ്ങോട്ട് കിട്ടില്ല.
ചാലി ചാല് കുറവാ കണ്ടാ.
അതെ,
അപ്പൊ മ- മണ്ണിടണ്ടല്ലോ,
എന്നാ അതിന്റെ സൈഡിൽ കുറച്ച് മണ്ണ് ഇടേണ്ടി വരും കേട്ടോ.
അത് ഇടേണ്ടി വരും.
തലയില്ലാത്തതിനൊക്കെ തടെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തൊരു പൊട്ടണ, ഞാനത് നോക്കണ്ട, അതിനൊക്കെ നനയ്ക്കുകയും ചെയ്തു. നല്ല ഫോഴ്സിൽ അവിടെ വെള്ളം വരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയത്തിന്റെ ഒരു കുറവുണ്ട്. നമ്മൾ കെട്ടുമ്പൊന്നും ആ കെട്ടുറക്കുന്നില്ല, വെള്ളമൊക്കെ ഇങ്ങോട്ട് പൊട്ടിപ്പോവാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എളുപ്പമില്ലാത്ത പരിപാടി.
പാടാ.
എന്തടാ അങ്ങോട്ട്
ഇത് കൊത്തന ആൾക്കാർ അപ്പനല്ലേ പറഞ്ഞേ?
അല്ല പറഞ്ഞ ഞാൻ ചെയ്യാന്ന്. ആ അങ്ങോട്ട് കൊത്തിയിടുക അങ്ങോട്ട് മണ്ണ് കിടക്കുന്നു.
അതുകൊണ്ടൊക്കെ നിറച്ച് വേരാ.
ഉം ഇങ്ങോട്ട് പോരാ. ഇത് ഇത് പൊട്ടിച്ചോ, ഇത് പൊട്ടിച്ചോ. അവിടെ നിന്നോട്ടെ, രണ്ടിനും കൂടി പൊക്കോട്ടെ. അത് പൊട്ടിച്ചോ.
നോക്കിക്കേ.
ആ ആ അതന്നെ. ഉം ഈ മണ്ണ് കൊത്തിയിട എവിടെന്നെങ്കിലും. ഏ അപ്പുറത്തെ കെട്ടുന്ന ഇങ്ങോട്ട് ഇടല്ലേ. ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടേ ഇങ്ങോട്ട് തന്നു ഇങ്ങോട്ട് തന്നു. നമ്മൾ തിരി ഇങ്ങനെ ബാറായിട്ട് വരാറുണ്ട്, പക്ഷെ കറണ്ട് പോയി. അപ്പോൾ തൽക്കാലം നമ്മുടെ തിരി ഇവിടെ അവസാനിപ്പിക്കാം. നമുക്ക് എപ്പോഴാണ് കറണ്ട് വരുമെന്നറിയില്ല ഇനി. ഓക്കെ, ഒരു കഴുങ്ങ് ഇങ്ങോട്ട് ചെരിഞ്ഞങ്ങോട്ട് വീണു, മേലേക്ക് വീഴുമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് ആ പകുതിക്കത്ത് നിന്നു അവിടെ. എനിക്ക് തോന്നുന്നതേ നമ്മൾ നനച്ചപ്പോൾ ആ കുതിർന്നുകൊണ്ട് ആ മണ്ണ് കടപുഴകി പോയതാ തോന്നുന്നുണ്ട്.
ചാല് വേണ്ട, ചാല് വേണ്ട, ചാല് വേണ്ട. എടീന്ന് കാണുന്നോ?
ഇതൊക്കെ ഉന്തണ്ട.
അവിടെ ലൈൻ കമ്പിണ്ട്, കമ്പിണ്ട് അവിടെ ലൈൻ.
ഏ
ഇതാ ലൈൻ പോണു.
ആ അത് ലൈൻ കമ്പിയല്ല, അത് ആ കഴുങ്ങ് കിട്ടിയതാ, അല്ല തെങ്ങ് കിട്ടിയതാ അത്.
ആ ഇതാ നോക്ക്, ഇത് നോക്ക്.
ഓ
കടം മുഴുവൻ ഇളകി. പെട്ടണ്ടേ നീ?
ആ അത് വെട്ടാം.
നമ്മളെ കൊണ്ട് പറ്റുമോ?
പൊടിക്കാൻ രക്ഷപ്പെട്ടാ. ഞങ്ങളതിൻ്റെ താഴത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാം. അതിന് മുകളിലൊന്നും ഇരിക്കണ്ട, അങ്ങോട്ട് നീങ്ങിക്ക്.
മുകളിലൊന്നും ഇരിക്കില്ല.
ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുമ്പോൾ. കാരണം അവിടെ തെങ്ങ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. ആ തെങ്ങ് വലിച്ച് കെട്ടിയ കമ്പിയുടെ മുകളിലാണ് ഈ കഴുങ്ങ് വീണ് കിടക്കുന്നത്. അപ്പോൾ കാറ്റ് വീശുമ്പോൾ അത് വല്ലാണ്ടങ്ങനെ താവിയും പൊങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ആ കമ്പി പൊട്ടിയ എന്താണ്ടാവാന്നറിയില്ല.
അത് ഏതിനെ വലിച്ചിട്ടിരിക്കണത്?
പോവാം. ആ വീടിൻ്റെ മുകളിൽ നിൽക്കണ തെങ്ങില്ലേ അത്.
ബ്രീത്ത് ചെയ്യണ പോലെ ഉണ്ട്.
എന്തേ?
അടി കൂടെ പോണോ?
ഇല്ല, കുഴപ്പമില്ല, പൊക്കോ, വേഗം അങ്ങോട്ട് പൊക്കോ. ആ മീനെടുത്തോ. എന്നിട്ട് ചെറുതായിട്ട് പേടി, കാരണം ആ വലിച്ചു കെട്ടി കമ്പിയുടെ മുകളിൽ ഈ കഴുങ്ങ് വീണിട്ടേ അതിങ്ങനെ ടെമ്പറായിട്ട് ഇങ്ങനെ വലിഞ്ഞിട്ടാ നിൽക്കണ്. അങ്ങനെ പൊട്ടിയ ചെയ്യണല്ലോ, അതിന് പറഞ്ഞിട്ട് തെറിക്കലുണ്ട്. ആ മെയിൽ കൊണ്ടാ കഴിഞ്ഞു, രണ്ട് കഷ്ണവും നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലത്തൊക്കെ പോലെയാവും. അപ്പോൾ ഞങ്ങൾ തൽക്കാലം തിരി നിർത്തി ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.
കാലടി നോക്ക്.
കഴിച്ചു നല്ലോണം.
വല ഇതാ ശരിക്ക് വല ഇതേ.